സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ സുരേഷ് ഗോപി നടത്തിയ ഒരു പരാമർശം, തൃശൂർ എനിക്ക് വേണം, നിങ്ങൾ എനിക്ക് ഈ തൃശൂർ തരണം, തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക. ഈ പ്രയോഗം ഒരു പക്ഷേ കേരള രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ സമാനതകളില്ലാത്ത ആക്ഷേപമായിരുന്നു ഏറ്റുവാങ്ങിയത്. അണികൾ എടുത്ത് പ്രയോഗിച്ച് ആക്ഷേപിക്കുന്ന ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രമുഖ നേതാക്കളെ വരെ ഈ പ്രയോഗത്തിലൂടെ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ അതിശക്തമായി ആക്ഷേപിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ഒരുപാട് ട്രോളുകൾ, കോമഡി ഷോകൾ, ഇതൊക്കെ അദ്ദേഹം ഇതൊക്കെ സൈലന്റായി വീക്ഷിച്ചു കൊണ്ടിരുന്നു. കണക്കുകളില്ലാത്ത ടിക്ടോക്ക് വീഡിയോകൾ, ഏ ട്രോളുകൾ, കോമഡി രൂപത്തിലുള്ള പരിഹാസങ്ങൾ, ആ രൂപത്തിലുള്ള അന്തി ചർച്ചകൾ, ഈ ഡയലോഗൊക്കെ വെച്ചിട്ടുണ്ടായതാണ് പിന്നീട്. പിന്നീട് അപ്പം അതിന് ശേഷം ട്രോളന്മാരുടെ ഇഷ്ടതാരമായി സുരേഷ് ഗോപി മാറി. ആ വിമർശനങ്ങളൊക്കെ അദ്ദേഹം അന്വർത്ഥമാക്കിയ ദിവസം ഇന്നാണ്. ഇത്തവണ വീണ്ടും മത്സരത്തിനിറങ്ങിയപ്പോൾ ആദ്യം എടുത്ത് പ്രയോഗിച്ചതും ഇതേ വാക്ക് തന്നെയായിരുന്നു. അതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ ഓരോ സംസാരത്തിലും തങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് അതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയായിരുന്നു. മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞു തുടങ്ങിയ വിമർശനം അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലേക്ക് വരെ എത്തി. അതിന് പിന്നാലെ ലൂർദ് മാതാവിന് പൊൻകിരീടം സമ്മാനിച്ച വിഷയമെത്തി. കിരീടം അപ്പോൾ തന്നെ നിലത്ത് വീണെന്ന് കാണിച്ച് അതിന് അതിൽ പിടിച്ചു തുടങ്ങിയ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ കിരീടം സ്വർണം പൂശിയതാണ്, അതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് എത്തി. അപ്പോഴും അതിലൊന്നും പതറിപ്പോകാതെ തന്റെ വിശ്വാസപ്രകാരം തന്നാൽ കഴിയുന്നതാണ് താൻ മാതാവിന് നൽകിയത് എന്ന് പറഞ്ഞ് തനിക്ക് നേരെ വന്ന എല്ലാ രാഷ്ട്രീയ അമ്പുകളുടെയും മുനയൊടിച്ച് മുന്നോട്ട് തന്നെ പോകുകയായിരുന്നു. അതിന് പിന്നാലെ കലാമണ്ഡലം ഗോപിയുടെ ഗൃഹസന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം വീണ്ടും ഉയരുന്നു. ഇവിടെയും തീർന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനം നടത്തിയെന്ന പരാതിയിലും സുരേഷ് ഗോപിയിൽ നിന്നും ജില്ലാ കളക്ടർ വിശദീകരണം തേടുന്നു. വോട്ട് അഭ്യർത്ഥിച്ച് നൽകുന്ന കുറിപ്പിൽ പ്രിന്റിംഗ് വിവരങ്ങൾ ഇല്ല എന്ന് എൽ ഡി എഫിന്റെ പരാതിയിലായിരുന്നു അന്ന് വിശദീകരണം തേടിയത്. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാരോപിച്ച് എൽ ഡി എഫ് നൽകിയ പരാതിയിൽ വിശദീകരണം തേടുന്നു. മാധ്യമങ്ങൾ മുഴുവനും അത് ആഘോഷിക്കുന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറിയും L D F Thrissur parliament മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ട്രഷററുമായ കെ കെ വത്സരാജാണ് പരാതി നൽകുന്നത്. സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന അഭ്യർത്ഥനയിൽ ആവശ്യം വേണ്ട പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് സംബന്ധിച്ച വിശദാംശങ്ങളില്ല എന്നതായിരുന്നു അന്നത്തെ പരാതി. അങ്ങനെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപാട് വിവാദങ്ങളിൽ ഉലഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. പക്ഷെ എന്നിട്ടും പതറിപ്പോയില്ല. ജനപ്രാതിനിധ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമായിരുന്നു അന്ന് സുരേഷ് ഗോപിക്കെതിരെ വത്സൻ പരാതി നൽകുന്നത്. ജില്ലയിലെ മുഖ്യ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറാണ് സ്ഥാനാർത്ഥിയോട് വിശദീകരണം തേടിയത്. ഇവിടെയും രാഷ്ട്രീയ ഒളിയമ്പുകൾ അവസാനിച്ചിരുന്നില്ല. തൃശൂരിൽ കൈനീട്ടം നൽകിയതിനെ പോലും വിവാദമാക്കി ശത്രുക്കൾ രംഗത്ത് വന്നു. പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ബി ജെ പി ശൈലിയാണിതെന്നും അദ്ദേഹത്തെ ഇടത് പക്ഷം ഉൾപ്പെടെ വലതുപക്ഷം ഉൾപ്പെടെ രൂക്ഷമായി വിമർശിച്ചു.
അവരുടെ വിശകലനമായ രാഷ്ട്രീയ സങ്കല്പമാണ് ഇതൊക്കെ എന്നും ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ കൈനീട്ടം നൽകിയതെന്നും രാഷ്ട്രീയ പാർട്ടിയുടെ തണലായി നിന്നിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത് എന്നും അദ്ദേഹം വളരെ മൈൽഡായിട്ട് പ്രതികരിച്ചു. വിമർശിക്കുന്നവരെ എൻഡോസൾഫാൻ ദുരിതബാധിത സ്ഥലത്ത് കണ്ടില്ല. പണ്ട് ഒരു ദളിത് യുവതിക്ക് എം പി ഫണ്ടിൽ നിന്നും സഹായം എത്തിച്ചപ്പോൾ അതിനെ വിലക്കിയവരാണിന്ന് വിമർശനവുമായി രംഗത്ത് വരുന്നതെന്നും അന്ന് സുരേഷ് ഗോപി വിമർശകർക്ക് തകർപ്പൻ മറുപടി നൽകി. വടക്കുംനാഥ ക്ഷേത്രത്തിലെയും മറ്റു ക്ഷേത്രത്തിലെയും മേൽശാന്തിക്കും ജീവനക്കാർക്കും ഭക്തർക്കും കൈനീട്ടം നൽകിയതിനെ പരിഹസിച്ചിട്ടായിരുന്നു വിമർശകർ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നത്. അഞ്ചു ദിവസം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് അദ്ദേഹം കൈനീട്ടം വിതരണം ചെയ്തത്. നടു റോഡിൽ ആരാധകർക്ക് കൈനീട്ടം കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല എന്നായിരുന്നു മറ്റൊരു വിമർശനം. പോകുന്ന വഴിക്ക് കൈ കാണിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ വണ്ടി നിർത്തിയത്. റോഡിൽ വെച്ച് കൈനീട്ടം കൊടുക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് വാഹനത്തിൽ വെച്ച് കൈനീട്ടം കൊടുത്തത് എന്നും ആരെയെങ്കിലും ഒരാളെ നിർബന്ധിച്ച് കാലിൽ പിടിച്ച് വെച്ചതാണ് എന്ന് അങ്ങനെയൊക്കെ ഒരുപാട് വിമർശനം. ഞാൻ ആരെയും കാലിൽ പിടിച്ചു കൊണ്ടുവന്ന് അങ്ങനെ പിടിപ്പിച്ചതല്ല, ഇതൊക്കെ നിങ്ങൾ തെളിയിക്കണം. ഒരുപാട് വിമർശനങ്ങളെ അതിജീവിച്ച് അദ്ദേഹം ഒടുവിൽ വിജയിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലത്ത് അതിന്റെ പരമാവധി സാധ്യതകൾ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ പ്രതിയോഗികൾ തന്ത്രങ്ങൾ മെനഞ്ഞു. മാനസികമായി ആത്മവിശ്വാസം കെടുത്താനുള്ളതായിരുന്നു ഇത്തരം തന്ത്രങ്ങൾ. അതിനെയൊക്കെ അതിജീവിക്കാൻ അദ്ദേഹവും അതേ പ്ലാറ്റ്ഫോം തന്നെ ഉപയോഗപ്പെടുത്തി. കരുവന്നൂർ വിഷയത്തിലെ പദയാത്രയിൽ ക്ഷീണിതനായി എന്ന് കാണിച്ച് വീഡിയോ ട്രോളുകളും പോസ്റ്റുകളും പോസ്റ്ററുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പ്രചരണ സമയത്ത് ഡാൻസ് വീഡിയോകൾ എടുത്തിട്ടുള്ള കളിയാക്കല് എല്ലാ അതിർവരമ്പുകളെയും എല്ലാ മാനസിക ധൈര്യങ്ങളെയും നമ്മുടെ എല്ലാ തരത്തിലുള്ള ആത്മവിശ്വാസത്തെയും ഖണ്ഡിക്കുന്നതായിരുന്നു. ഇവിടൊക്കെ തന്റെ സിനിമകളിലെ കഥാപാത്രത്തിന്റെ അതേ കരുത്തോടെ നിന്ന് എല്ലാ പൊതുയോഗങ്ങളിലും അദ്ദേഹം ഒരു കാര്യം മാത്രം ആവർത്തിച്ചു: തൃശൂർ ഞാൻ എടുത്തിരിക്കും. ജൂൺ നാലാം തീയതി തൃശൂരിൽ ഉയർപ്പാണ് സംഭവിക്കാൻ പോകുന്നതെന്നും തൃശൂർ വഴി കേരളത്തിന്റെ ഉയർപ്പ് സംജാതമാകുമെന്നും തൃശൂർ എടുക്കാൻ വേണ്ടി തന്നെയാണ് താൻ വന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. രാഷ്ട്രീയത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സുരേഷ് ഗോപി മാറ്റമില്ലാതെ തുടർന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തന്നെയായിരുന്നു. ഏഷ്യനെറ്റ് ചാനലിലെ കോടീശ്വരൻ എന്ന പരിപാടിയിലെ അവതാരകനായി എത്തിയപ്പോഴും കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് തനിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ഒരംശം നൽകാൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു. അന്യദുഃഖത്തിൽ കരുണ കാണിച്ച് വേദനിക്കുന്നവരോടൊപ്പം നിന്ന് ആ വേദനയിൽ പങ്കുചേർന്ന് എല്ലാവരുടെയും കണ്ണീരൊപ്പാൻ സാധിച്ചിട്ടില്ലെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ കണ്ണീരൊപ്പി തന്നെയാണ് അദ്ദേഹം ഇതുവരെ എത്തിയിട്ടുള്ളത്. തന്റെ ഔദ്യോഗിക ഫണ്ട് തീർന്നാൽ പോലും സിനിമയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വരെ അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്ന് നമുക്കറിയാം. അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക്, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക്, സാമൂഹ്യ സമൂഹ വിവാഹത്തിന്, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഓപ്പറേഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് അദ്ദേഹം ഇടപെടൽ നടത്താത്ത ജീവകാരുണ്യ പ്രവർത്തന മേഖലകൾ തന്നെ ചുരുങ്ങി.
അമ്മയിൽ മെമ്പർഷിപ്പുള്ള അംഗമാണെങ്കിൽ പോലും താരസംഘടനയിൽ സജീവമായിരുന്നില്ല. പക്ഷേ അമ്മയിലെ അവശത അനുഭവിക്കുന്ന കലാകാരന്മാരുടെ പ്രശ്നങ്ങളിൽ താരം സജീവമായ ഇടപെടലുകളുമായിട്ടുണ്ടായിരുന്നു. കലാകാരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് സുരേഷ് ഗോപിയുടെ പേര് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നത്. എൻഡോസൾഫാൻ ദുരിതത്തിലാഴ്ത്തിയ ആളുകൾക്ക് തലചായ്ക്കാൻ ഒൻപത് പാർപ്പിടങ്ങളാണ് സുരേഷ് ഗോപിയുടെ കൈകളിലൂടെ നിർമ്മിച്ചു നൽകിയത്. സ്വന്തം പിന്നെ പൊതുസമൂഹം അപരവൽക്കരിച്ച അവരും ഈ സമൂഹത്തിന്റെ ഈ മണ്ണിന്റെ മക്കളാണ് എന്ന് ആദിവാസികൾക്ക് സഹായവുമായി എത്തിയ ആദ്യ സിനിമക്കാരൻ കൂടിയായ സുരേഷ് ഗോപി കുറിച്ചിട്ടു. മാവേലിക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ യാദൃച്ഛികമായി കണ്ടുമുട്ടിയ കാല് നഷ്ടപ്പെട്ട മനുഷ്യനെ ഒരു ലക്ഷം രൂപയോളം മുടക്കിയാണ് ആധുനിക കൃത്രിമ കാല് അദ്ദേഹം വാങ്ങി നൽകിയത്. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, മനുഷ്യത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. നടൻ രതീഷ് മരിക്കുമ്പോൾ ആ കുടുംബം തീർത്തും അനാഥമായി. ഭാര്യയും പറക്കമുറ്റാത്ത രണ്ട് പെൺമക്കളും ഒപ്പം രണ്ട് ആൺകുട്ടികളും വലിയ സാമ്പത്തിക ബാധ്യത മുന്നിൽ നിൽക്കുമ്പോഴായിരുന്നു രതീഷിന്റെ മരണം. തേനിയിൽ അവരെ തടഞ്ഞു വെച്ച കൗണ്ടറെ വിളിച്ചു വരുത്തി ബാധ്യതകൾ മുഴുവൻ തീർത്ത് തിരുവനന്തപുരത്ത് സ്ഥിരതാമസത്തിന് അവർക്ക് സൗകര്യമൊരുക്കിയതും സുരേഷ് ഗോപിയുടെ മനുഷ്യത്വം ഒന്ന് മാത്രമായിരുന്നു. രതീഷിന്റെ മകളുടെ വിവാഹത്തിന് നൂറ് പവൻ സ്വർണം നൽകിയാണ് അദ്ദേഹം തന്റെ നന്മ അറിയിച്ചത്. എം പി ആയിരുന്ന കാലയളവിൽ വയനാട്ടിലെ ആദിവാസികൾക്ക് കുടിവെള്ളം എത്തിച്ചതുൾപ്പെടെ സംസ്ഥാന സർക്കാർ പോലും ചെയ്യാത്ത ഒട്ടനവധി പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കി. രാജ്യസഭയിൽ കേരളത്തിന്റെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കായി അദ്ദേഹം വാദിച്ചു. എം പി കാലയളവിൽ നിർദ്ദിഷ്ട ഫണ്ടിന് പുറമെ തന്റെ കയ്യിൽ നിന്നും പണം മുടക്കിയും അദ്ദേഹം അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായ സഹായഹസ്തമായി തന്നെ നിന്നു. ശക്തൻ മത്സ്യ മാർക്കറ്റ് ഹൈടെക് ആക്കുന്നതിന് ഒരു കോടി അനുവദിച്ചതിന് പിന്നാലെ നഗരത്തിന്റെ വികസനത്തിന് സഹായം തേടി നടനും രാജ്യസഭ എം പിയുമായ ഇ സുരേഷ് ഗോപി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടതും നിർണായകമായ വഴിത്തിരിവായി. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ. ആധികാരിക വിജയത്തോടെ സുരേഷ് ഗോപി പാർലമെന്റിൽ എത്തുമ്പോൾ ഇനി സംസ്ഥാനം ഉറ്റുനോക്കുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തൃശൂരിലും പരിസരങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള നിരവധി പരസ്യ ബോർഡുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രത്തിലുണ്ടായിരുന്ന ഒരു അടിക്കുറിപ്പ്, തൃശൂരിൽ ഒരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഉറപ്പ്. ഒന്ന് ആലോചിക്കണം. എല്ലാ തരത്തിലുള്ള എതിർ ശബ്ദങ്ങളോടും പടവെട്ടി, എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളെയും അതിജീവിച്ച് പരിഹാസങ്ങളിൽ പതറാതെ അദ്ദേഹം പൊരുതുകയായിരുന്നു. വളരെ കൃത്യമായി തനിക്ക് ജയിക്കണം, ഈ നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം. കൈയിട്ടു വാരി ഖജനാവ് വീർപ്പിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയല്ല, പണമല്ല, പദവിയുമല്ല, മറിച്ച് ജനങ്ങൾക്ക് സേവനം ചെയ്യണമെങ്കിൽ അധികാരം അനിവാര്യമാണ് എന്ന് അദ്ദേഹം അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു.
ഒരുപാട് ആളുകൾ വന്ന് ഇതിനകത്ത് ഉം കുരു പൊട്ടിക്കുന്നുണ്ട്. ജുമൈലത്ത് ഹായ് തരുമോ ചേച്ചി? ഹായ് ജുമൈലത്ത്. അപ്പോ അവര് മനസ്സിലാക്കേണ്ടത് ഇത് എന്റെ ലൈവാണ്, എന്റെ പേജിലാണ് ഞാൻ ഈ ലൈവ് ഇടുന്നത്, ഏ എന്റെ യൂട്യൂബ് ലൈവാണിത്. അപ്പോ എനിക്ക് പറയാനുള്ളത് പറയാനാണ് ഞാനൊരു ഒരു അക്കൗണ്ട് തുറന്നു വെച്ചിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ ഇറങ്ങി പോടി എന്ന് പറയുമ്പോൾ പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ലൈവുകൾ നിങ്ങൾ കാണാൻ നിൽക്കണ്ട. അതാണ് അതിന്റെ ഒരു സാമാന്യ മര്യാദ. ഞാനൊക്കെ അങ്ങനെയാ ചെയ്യുക. എനിക്കിഷ്ടമില്ലാത്ത ആളുകളുടെ ലൈവ് don't recommended എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ആ ആ ബട്ടൺ അമർത്തി കൊടുക്കാറാണ് പതിവ്. ഇതിനകത്ത് വന്നിട്ട് നീ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞാല് നമുക്ക് അടിസ്ഥാന സാമാന്യ മര്യാദ പോലും ഇല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കലാണ്. നമുക്ക് താല്പര്യമില്ലേ? താല്പര്യമില്ലാത്ത ആളുകളുടെ വാക്കുകൾ നമ്മൾ കേൾക്കണ്ട. താല്പര്യമുള്ള ഒന്നോ രണ്ടോ പേരേ ഉള്ളോ, അവര് കേട്ടോളും. നിങ്ങൾ എന്തിനാണ് ഇത്രയും വിഷമിച്ച് ബുദ്ധിമുട്ടി ഇതിനകത്തേക്ക് വന്നിട്ട് ഇതിൽ വന്നിട്ട് നിങ്ങൾ ഈ ബട്ടൺ ഞെക്കി പൊട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. ഏ ആ ഓക്കെ. ഇപ്പൊ പല ആളുകളും വന്നിട്ട് വർഗീയത പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, എന്തായിരുന്നാലും കുഴപ്പമില്ല. ഇനിയും ആരാണ് വർഗീയത പറയുന്നത്, വർഗീയത ആരാണ് വിറ്റ് കാശാക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ഇന്ന് രാഷ്ട്രീയത്തിലും മതം കലർത്തി അതും ഒരു ബിസിനസ് ടൂളാക്കി മാറ്റിയിരിക്കുന്നത് ആരാണ് എന്ന് പറയാതെ തന്നെ എല്ലാ ആളുകൾക്കും ഇന്നത് മനസ്സിലാകുന്നുണ്ട്. എന്തായിരുന്നാലും ലൈവിൽ ഒരുപാട് ആളുകൾ നിപ്പുണ്ട്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് കുറച്ച് വാചകങ്ങൾ, കാരണം മാധ്യമങ്ങൾ പറയാത്ത വസ്തുതകൾ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. നന്ദി.